പലസ്തീൻ ചരിത്രത്തിനും വർത്തമാനത്തിനും മാതൃകയായി കൊണ്ടിരിക്കുന്നത്. വായിലുദ്ദഹ്ദൂഹ് എന്ന് പറയുന്ന അൽ ജസീറയുടെ അൽ ജസീറയുടെ ഫലസ്തീനിലെ ലേഖകൻ, നമുക്കറിയാലോ, അദ്ദേഹത്തിന്റെ മക്കളും വീട്ടുകാരുമെല്ലാം രക്തസാക്ഷിയായി പോയ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, അല്ലാഹു ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉന്നതനായവനാണ് പടച്ചവൻ. വലാ നഖൂലു ഇല്ലാ മാ യർളല്ലാഹ്, അല്ല തൃപ്തിപ്പെട്ടതല്ലാത്ത ഒരു വാക്കും ഞങ്ങൾ പറയുകയില്ല. സഹോദരങ്ങളെ, ഒരു വായിലുദ്ദഹ്ദൂഹ് മാത്രമല്ല, ഒരുപാട് വായിലുദ്ദഹ്ദൂഹുമാർ, ഒരുപാട് അമ്മമാർ, ഉമ്മമാർ, ഒരുപാട് കുഞ്ഞുങ്ങൾ ക്ഷമയുടെ ഏറ്റവും വലിയ മാതൃകയായി ഫലസ്തീനിൽ ജീവിക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, സബറിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. സബറിൽ നിന്ന്, ഫലസ്തീൻ ജനതയുടെ സബറിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. സഹോദരങ്ങളെ, സബർ തന്നെയാണ് ഖുർആനിന്റെയും അധ്യാപനങ്ങളിൽ ഏറ്റവും പ്രധാനമായത്. സഹോദരങ്ങളെ, ക്ഷമ തന്നെയാണ്, ക്ഷമ തന്നെയാണ് റമദാനിന്റെയും അധ്യാപനങ്ങളിൽ ഏറ്റവും ഉന്നതമായത്. മനുഷ്യന്റെ മുമ്പിൽ പ്രതിസന്ധിയുണ്ട്, വിശ്വാസികളുടെ മുമ്പിൽ പ്രതിസന്ധിയും വല്ലാത്ത പ്രയാസങ്ങളുമുണ്ട്. പക്ഷേ ഇന്നമഅൽ ഉസ്രി യുസ്റാ, നിശ്ചയം ഞെരുക്കത്തോടൊപ്പം എളുപ്പമുണ്ട്. ഞെരുക്കത്തിന് ശേഷം എളുപ്പമുണ്ടെന്നല്ല പറഞ്ഞത്, ഞെരുക്കത്തോടൊപ്പം എളുപ്പമുണ്ട്. അതുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് സാധ്യമാവണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. വല്ലാത്തൊരവസ്ഥയല്ലേ? ക്ഷമയിൽ നമുക്ക് മാതൃകയാണ്. അപ്പോഴും നാം അറിയാതെ പോവരുത് ആ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ ആഴം. കഴിക്കാൻ റൊട്ടിയില്ലാതെ വെറും പച്ചിലകൾ ഭക്ഷിക്കുന്നവരെ പോലും ഫലസ്തീനിലുണ്ടെന്ന് യു എൻ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. കളകളും പോഷക ഗുണം ഒട്ടുമില്ലാത്ത കാട്ടുചെടികൾ പോലും ഗസ നിവാസികൾ ഭക്ഷണമായി ഉപയോഗിക്കുന്നുവെന്നത് നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ്. ആവശ്യമായ ശുശ്രൂഷ ലഭിക്കാതെ, പ്രസവ ശുശ്രൂഷ പോലും ലഭിക്കാതെ, ആവശ്യമായ ചികിത്സ നേടാൻ കഴിയാതെ അവരെ പ്രയാസപ്പെടുകയാണ്. അമ്മമാരുടെ ശരീരത്തിൽ നിന്ന് അമ്മിഞ്ഞ പാൽ നുകരാൻ കഴിയാതെ കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. മലമൂത്ര വിസർജനത്തിന് പോലും ആ ജനത വല്ലാണ്ട് പ്രയാസപ്പെടുകയാണ്, കഷ്ടപ്പെടുകയാണ്. ശുദ്ധജലം ലഭിക്കാതെ, കുടിവെള്ളം കിട്ടാതെ ഉപ്പുവെള്ളം കുടിക്കേണ്ടി വരുന്ന ദുരവസ്ഥ വല്ലാത്ത പരിതാപകരമായ അവസ്ഥയാണ്. സഹോദരങ്ങളെ, കന്നുകാലികൾക്ക് നൽകുന്ന വൈക്കോൽ അരച്ചുണ്ടാക്കിയ അപ്പം തിന്നാൻ വിധിക്കപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യർ ഫലസ്തീനിലുണ്ട് എന്നുള്ളതാണ്. ഇത്രമാത്രം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതയെയാണ് ഇസ്രായേൽ വീണ്ടും വീണ്ടും കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് ലോകത്തിന് മനുഷ്യത്വം പ്രതീക്ഷിക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ദേർ യാസീനിൽ കടന്നു ചെന്ന് കൂട്ടക്കൊല നടത്തിയവർ തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലബനാനിലെ സബറേഷത്തീലയിൽ ചെന്നുകൊണ്ട് ഫലസ്തീൻ അഭയാർത്ഥികളെ കൊന്നുകളഞ്ഞവർ ആ ക്രൂരതയുടെ ചരിത്രം അതിനേക്കാൾ ഭീകരമായ നിലയിൽ ഇന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോടും സഹോദരിമാരോടും ഞാൻ പറയുന്നു, നാം ഫലസ്തീന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കലാണ്. നാം ഇസ്രായേലിന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് പൈശാചികതയുടെ കൂടെ നിൽക്കലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഭക്ഷണം കഴിക്കാനില്ലാതെ രക്ഷാപ്രവർത്തകരെ കൊണ്ടുവരുന്ന ഭക്ഷണത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ബോംബിട്ട് നശിപ്പിക്കുന്ന ആളുകൾ പിശാചുക്കളല്ലെങ്കിൽ പിന്നെ ആരാണ് സഹോദരങ്ങളെ? അതുകൊണ്ട് എങ്ങനെയാണ് അവരെ ഇങ്ങനെ എല്ലാവരും നമുക്ക് വിശേഷിപ്പിക്കുവാൻ കഴിയുക? എന്നിട്ടും ഇസ്രായേലിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുവാൻ അറബ് മുസ്ലിം രാജ്യങ്ങൾക്ക് പോലും കഴിയാതെ പോകുന്നു എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ സാഹചര്യമാണ്. ഈ മുസ്ലിം ഭരണാധികാരികളുടെ നിസ്സംഗതയിൽ ഫലസ്തീനികൾക്ക് വലിയ അമർഷമുണ്ടെന്ന് നാം അറിയാതെ പോകരുത്. ഷെയ്ഖ് മഹ്മൂദ് അൽ ഹസനാത്ത് എന്ന് പറയുന്നത് തുർക്കിയിലെ പ്രസിദ്ധനായിട്ടുള്ള യുവപണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പതിനാല് ആളുകൾ രക്തസാക്ഷികളായി. കഴിഞ്ഞ വെള്ളിയാഴ്ച അദ്ദേഹം ഖുത്ബ നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ജനങ്ങളോട് പറയുന്നുണ്ട്, അതായത് മുപ്പത്തിരണ്ടായിരത്തിൽ പരം വരുന്ന ആളുകൾ ഫലസ്തീൻ മണ്ണിൽ രക്തസാക്ഷിയായിട്ടും എഴുപതിനായിരത്തിൽ പരം വരുന്ന ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടും രണ്ട് മില്യൺ ഭവനങ്ങൾ തകർന്നു പോയിട്ടും ഈ ഉമ്മത്തിനെ ഉണർത്താൻ എന്നെ പോലുള്ള പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം ചുരുക്കിക്കൊണ്ട് അദ്ദേഹം പറയാണ്, നമുക്ക് നമസ്കരിക്കാം. കാര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അറബ് ലോകത്തിന്റെ, മുസ്ലിം ലോകത്തിന്റെ വല്ലാത്തൊരു നിസ്സംഗതയിൽ പലസ്തീൻ ജനത എത്രമാത്രം പ്രയാസം അനുഭവിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സഹോദരങ്ങളെ ഷെയ്ഖ് മഹ്മൂദ് അൽ ഹസനാത്തിന്റെ പ്രഭാഷണം എന്ന് പറയുന്നത്. പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യപ്പെടാനും അവരെക്കുറിച്ച് ചിന്തിക്കാനും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ പെരുന്നാളുകൾക്ക് എന്തർത്ഥമാണുള്ളത്? നോമ്പിന്റെ സാമൂഹികമായ പ്രസക്തി പോലും അങ്ങനെയാണ് നമ്മുടെ പെരുന്നാളുകളെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്തിനാണ് നോമ്പെന്ന് പണ്ഡിതന്മാരെ പറയുന്നുണ്ട്. ലിയദൂഖൽ ഗനിയ്യ തുഅമൽ ജൂഅ്. വിശപ്പിന്റെ രുചി അത് സമ്പന്നരായ ആളുകൾ അറിയിക്കാൻ വേണ്ടിയാണ്. സ്വയം പര്യാപ്തതയുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. ദരിദ്രർക്കും നോമ്പ് ബാധകമാണ്. പക്ഷേ സമ്പന്നർക്കുള്ള ഏറ്റവും വലിയ പാഠമെന്ന് പറയുന്നത് അവരെ വിശപ്പിന്റെ രുചി മനസ്സിലാക്കണം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, സാധാരണക്കാരായി നമ്മെ സംബന്ധിച്ചിടത്തോളം ഭരണാധികാരികൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാലും പലസ്തീനികൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു പലസ്തീൻ മക്കളെ സഹായിക്കുമാറാവട്ടെ. എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. പലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, ഇസ്രയേലിന്റെ ഉൽപ്പന്നങ്ങളെ പരമാവധി ബഹിഷ്കരിക്കേണ്ടതുണ്ട്. ഒരേ സമയം നമ്മൾ ഇസ്രയേലിന് എതിരാണെന്ന് പറയുകയും ഇസ്രയേലിന്റെ ഉൽപ്പന്നങ്ങളെ നമ്മുടെ ഫ്രിഡ്ജുകളിൽ കയറ്റിവെക്കുകയും ചെയ്യുന്ന വിരോധാഭാസം യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വരുന്നതല്ലെന്ന് ഈ സമയത്തെങ്കിലും പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്, അതല്ലെങ്കിൽ ഞാൻ പറയുകയാണ്. നമ്മൾ ആ നിലപാട് എടുത്തേ മതിയാവൂ. ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, നിരന്തരമായ പ്രാർത്ഥനയും ഇസ്രയേൽ ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവുമാണ് ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങൾ. ജാഗ്രതയോടുകൂടി അത് നിർവഹിക്കാൻ നമുക്ക് സാധ്യമാവണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.